കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഇഷ്ടക്കാർക്ക് വാരിക്കോരി നൽകുകയാണ് സർക്കാർ. ദില്ലിയിലെ പ്രത്യേക പ്രതിനിധി KV തോമസിന്റെ യാത്രാബത്ത ഇരട്ടിയിലധികം ഉയർത്താനാണുള്ള നീക്കം. പ്രതിവർഷ യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്ന് 11.31 ലക്ഷം രൂപയാക്കാനാണ് നിലവിലെ തീരുമാനം. ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളവും കുത്തനെ കൂട്ടി. Special government pleader, senior pleader, പ്ലീഡർമാർ എന്നിവരുടെ ശമ്പളമാണ് കൂട്ടിയിട്ടുള്ളത്. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, ഈ രണ്ട് കാര്യങ്ങളെ നമ്മൾ ചൂണ്ടിക്കാട്ടുന്നത് ഇതിലുള്ളൊരു വൈരുദ്ധ്യത്തെയാണ്. ഈ പറയുന്ന PSC ചെയർമാനും PSC അംഗങ്ങൾക്കുമൊക്കെ അവർ അനുഭവിക്കുന്ന ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് വലുതാണ്. ഞാനൊന്ന് സൂചിപ്പിക്കാം അത്. ഈ ആനുകൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ അവർക്ക് ശമ്പളം, പെൻഷൻ, ഒന്നാം ക്ലാസ് യാത്രപ്പടി, PA, ഡഫേദാർ, ഡ്രൈവർ, ആശ്രിതർക്ക് അടക്കം ചികിത്സയ്ക്കുള്ള പണം, ചെയർമാനാണെങ്കിൽ കാറും വീടും, ഇത്രയുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുമ്പോൾ ഇവർക്ക് ലക്ഷങ്ങളോളം ശമ്പളം വർദ്ധിപ്പിച്ച് നൽകുന്നു. അതിലല്ല പ്രശ്നം. അതേ സമയത്ത് ഈ തെരുവിൽ കിടന്ന് ഈ ആശാവർക്കർമാരുൾപ്പെടെ സമരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ള ചോദ്യമാണ്. ആശാവർക്കർമാരിൽ തീരുന്നതല്ല, സംസ്ഥാനത്ത് അടിസ്ഥാന വർഗ തൊഴിലാളികൾ ഒരുപാട് പേർ ഇത്തരത്തിൽ പെൻഷൻ കിട്ടാതെയും ക്ഷേമ പെൻഷൻ മുടങ്ങിയും അവരുടെ ശമ്പളം കിട്ടാതെയും ഒക്കെ നിൽക്കുന്നു എന്നുള്ളതാണ്, അല്ലേ റഹീസ്?
അതാണ് റോഷ്നി, അടിസ്ഥാന വർഗത്തിന് ഒന്നുമില്ല, മധ്യവർഗത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ വളരെയധികം കൂട്ടുന്നു എന്ന വിരോധാഭാസം. ഒരു സമയത്ത് ധനമന്ത്രി KN Balagopal പറയുന്നു സാമ്പത്തിക പ്രതിസന്ധിയാണ്, ക്ഷേമ പെൻഷൻ കൂട്ടാൻ പറ്റില്ല, ആശാ വർക്കർമാർക്ക് പൈസ കൂട്ടിക്കൊടുക്കാൻ പറ്റില്ല, സ്പോർട്സ് ഹോസ്റ്റലിലെ കുട്ടികൾക്ക് ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കാൻ പോലുമില്ല എന്ന് പറയുന്നു. മറുവശത്ത് ക്യാബിനറ്റ് തീരുമാനം 1,60,000 രൂപയാണ് PSC അംഗങ്ങൾക്ക് ചെയർമാനൊക്കെ കൂട്ടിയിരിക്കുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ PSC അംഗങ്ങളുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. 21 പേരാണുള്ളത്, ഇപ്പോൾ 20 പേരേ ഉള്ളൂ. തമിഴ്നാട്ടിൽ 15 പേരാണുള്ളത്, അതിൻ്റെ രണ്ടാം സ്ഥാനത്തുള്ള സ്ഥലത്ത്. ഒപ്പം സാലറിയും ആ രീതിയിൽ കൂട്ടുന്നു, പെൻഷനും വലിയ തോതിലുള്ള വർധനവ് വരുന്നു. അതിനൊപ്പമാണ് ഡൽഹിയിലെ കേരളത്തിൻ്റെ പ്രതിനിധി KV തോമസിന് TA ഇനത്തിൽ ഇരട്ടിയിലധികം ശമ്പളം, ഇരട്ടിയിലധികം പൈസ യാത്രാബത്ത ഇനത്തിൽ കൂട്ടാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും എന്തിന് അങ്ങനെ ഒരു തീരുമാനമെടുത്തു? 5 ലക്ഷം യാത്രാബത്തയായി കൊടുത്തുകൊണ്ടിരുന്ന ആൾക്ക് 11,31,000 രൂപ എന്തിന് കൊടുക്കണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് 2023 5 ലക്ഷം രൂപ കൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ യാത്രാ ചെലവും മറ്റും റെഡിയാക്കി. പക്ഷേ 2024 ആയപ്പോഴേക്കും 6,13,000 രൂപ ചെലവായി. ഓക്കെ, 6,13,000 രൂപ ചെലവായി, 1 ലക്ഷത്തി സംതിങ് രൂപയാണ് കൂടുതലായത്. അതിന് ഇരട്ടിയിലധികം പൈസ എന്തിന് കൂട്ടുന്നു എന്ന ചോദ്യം ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അതിനാരും ഉത്തരം നൽകിയിട്ടില്ല. പൊതുഭരണ വകുപ്പ് ഫയൽ കൊടുത്തു, അത് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലെത്തി. സാധാരണഗതിയിൽ പൊതുഭരണ വകുപ്പ് ഇത്തരത്തിലൊരു ഫയൽ കൊടുത്താൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിക്കുകയാണ് ചെയ്തത്. മറ്റൊന്ന് ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുടെ ശമ്പളമാണ്. സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ശമ്പളം 1,20,000 രൂപയായിരുന്നു. അത് 1.5 ലക്ഷമാക്കി, 30,000 രൂപ ഒറ്റയടിക്ക് കൂട്ടി. സീനിയർ ഗവൺമെൻറ് പ്ലീഡർക്ക് 1,10,000 രൂപയായിരുന്നു ശമ്പളം, അത് 1,40,000ആക്കി, അവിടെയും കൂടി 30,000. ഗവൺമെൻറ് പ്ലീഡർക്ക് 1 ലക്ഷമായിരുന്നു, അത് 25,000 കൂട്ടി 1,25,000ആക്കി. ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം, 2021 ജനുവരി മാസം 1-ാം തീയതി വരെയുള്ള മുൻകാല പ്രാബല്യത്തിലാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് 3 വർഷത്തെ ഈ പൈസ 30,000 രൂപ വെച്ചുള്ളത് അധികം കിട്ടും. 30,000 കൂടിയ ആൾക്ക് 10,80,000 രൂപയാണ് ആ ഇനത്തിൽ മാത്രം കിട്ടാൻ പോകുന്നത്. 25,000 കൂടിയ ആൾക്ക് 9 ലക്ഷം രൂപയും കിട്ടും. ആ സമയത്താണ് നമ്മുടെ തൊട്ടടുത്തുള്ള ഈ തീരുമാനങ്ങൾ എടുക്കുന്ന സെക്രട്ടേറിയറ്റ് മതിലിന് പുറത്ത് കുറേ പാവപ്പെട്ട മനുഷ്യർ ഈ 16 മണിക്കൂറും 14 മണിക്കൂറും ജോലി ചെയ്ത് സംസ്ഥാന സർക്കാർ നൽകുന്ന 70,000 രൂപയും ഒപ്പം കേന്ദ്ര സർക്കാർ നൽകുന്ന ഇൻസെൻറ്റീവായ 2,000 രൂപയും കൂട്ടി 9,000 രൂപയ്ക്ക് ജീവിക്കേണ്ടത്. ഏതാണ്ട് 233 രൂപയ്ക്ക് പെർ ഡേ അവർ ജീവിക്കണം. അതിൻ്റെ ഇരട്ടിയിൽ ഇരട്ടിയിൽ ഇരട്ടിയിലേറെ പണിയും എടുക്കണം. അവർക്ക് ഒരു രൂപ കൂട്ടാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇവരെ ആരൊക്കെയോ ഇളക്കി വിട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് കൊണ്ടുവന്നുവെന്ന് ഫിനാൻസ് മിനിസ്റ്റർ പറയുന്നു. 9,000 കിട്ടുന്ന ആളുകൾക്ക് 13,000-ന് മുകളിൽ പല ഇനത്തിലായി പണം കിട്ടുന്നുണ്ട് എന്ന ഒരു കള്ളം ആരോഗ്യമന്ത്രി പറയുന്നുമുണ്ട്.
യെസ്.